അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പറയാം എന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ വ്യക്തിത്വത്തെ, പ്രബോധനത്തെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ ഒരുപാട് ആരോപണങ്ങൾ നബിയുടെയും ഇസ്ലാമിൻ്റെയും ഖുർആനിൻ്റെയും ശത്രുക്കൾ തൊടുത്തു വിട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനെല്ലാം കൃത്യമായ മറുപടി നമ്മൾ നൽകിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഇനി എന്ത് ചോദ്യം വന്നാലും മറുപടി നൽകാൻ നമ്മൾ തയ്യാറുമാണ് ഇൻഷാ അള്ളാഹ്. ഇവിടെ വറഖത്ത് ബിൻ നൗഫലിനെ കുറിച്ച് നാം പറയുമ്പോഴും കേൾക്കുമ്പോഴും അവയിൽ നിന്ന് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അവരിൽ ചിലർ പറഞ്ഞു പരത്തി ഒരസംബന്ധം. എന്താണ് അസംബന്ധം എന്നറിയാമോ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ എഴുതി ഉണ്ടാക്കിയത് രണ്ട് ക്രൈസ്തവ പാതിരിമാരുടെ സഹായത്തോടു കൂടെയാണ്. ഒന്ന് മക്കയിലെ വറഖത്ത് ബിനു നൗഫൽ, രണ്ടാമത്തേത് ഒരു നസ്തൂരിയൻ പുരോഹിതനായിരുന്ന ബുഹൈറ അർറാഹിബ്. ഇവരുടെ സഹായത്തോടു കൂടെയാണ് മുഹമ്മദ് ഖുർആൻ എഴുതിയുണ്ടാക്കിയത് എന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ തന്നെ ചിരിക്കാനുള്ള ഒരു വകയാണ്, ഇതൊരു അസംബന്ധമാണ് എന്നെല്ലാവർക്കും അറിയാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, മഹാനായ പ്രവാചകർ തിരുമേനിയുമായി ഈ സംസാരം കഴിഞ്ഞതിന് ശേഷം ഏതാനും ദിവസങ്ങൾ മാത്രം, മൂന്നോ നാലോ ദിവസം മാത്രമേ വറഖത്ത് ബിൻ നൗഫൽ ജീവിച്ചിട്ടുള്ളൂ എന്നാണ് ശരിയായ ചരിത്രം. ഇനി അത് അത്ര തന്നെ കൃത്യമല്ല എന്നാലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങുന്ന സമയത്തേക്ക് തീർച്ചയായും വറഖത്ത് ബിൻ നൗഫൽ മരിച്ചു പോയിട്ടുണ്ട്. എല്ലാ ചരിത്ര ഗ്രന്ഥങ്ങളും അത് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് വറഖത്ത് ബിൻ നൗഫലിൽ നിന്ന് ഖുർആൻ എഴുതാനുള്ള സഹായം നബിക്ക് കിട്ടിയിട്ടുണ്ടാവുക? ഒന്നാമത്തെ കാര്യം അതാണ്. ഇനി അപ്പൊ പറയും, അല്ല, വറഖത്ത് ബിൻ നൗഫൽ ഇതെല്ലാം എഴുതി വച്ചിരുന്നു, അതെല്ലാം മുഹമ്മദിന് കൈമാറിയതാണ്. അങ്ങനെയും പറയാം. ശത്രു അങ്ങനെയാണ്, വീണിടത്ത് അവൻ വീണു എന്ന് സമ്മതിക്കാൻ തയ്യാറാവില്ല, അവൻ അവിടെ കിടന്ന് ഉരുളാനാണ് ശ്രമിക്കുക. അപ്പം അതിനെ നമുക്ക് പറയാനുള്ളത് എന്താണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു ഉമ്മിയ്, എഴുത്തും വായനയും അറിയാത്ത ആളാക്കി മാറ്റിയത് തന്നെ എന്തിനു വേണ്ടിയാണ്? ഈ ലോകത്തെ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കൊടുത്ത അള്ളാഹു തൻ്റെ ഹബീബായ പ്രവാചകന് അക്ഷരജ്ഞാനം കൂടി എഴുതാനും വായിക്കാനുമുള്ള കഴിവ് കൂടി കൊടുക്കാൻ കഴിയുന്ന ആൾ തന്നെയല്ലേ? പക്ഷെ എന്തുകൊണ്ട് കൊടുത്തില്ല? ഇത്തരം ആരോപണങ്ങൾ കടന്നു വരാതിരിക്കാൻ, അതിൻ്റെ മുനയൊടിക്കാൻ, അതിൻ്റെ വാതിലടക്കാൻ, അതിനു വേണ്ടിയാണ്. ആയതുകൊണ്ട് അതെല്ലാം അസംബന്ധമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്ഷരവായന അറിയുന്ന ആളായിരുന്നില്ല. അതുകൊണ്ടാണ് വഹി വന്നാൽ അത് എഴുതാൻ സഹാബിമാരുണ്ടായിരുന്നു. ഹുദൈബിയയിൽ സന്ധി വ്യവസ്ഥകൾ എഴുതാൻ അലി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. രാജാക്കന്മാർക്ക് കത്തയച്ചപ്പോൾ അതെല്ലാം എഴുതിയിരുന്നത് നബിയുടെ സഹാബിമാരായിരുന്നു. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമുക്ക് ഇതിൽ നിന്ന് പറയാനുണ്ട്. എന്താണ്? ബുഹൈറയുടെ കാര്യമാണ്. ബുഹൈറ നബിയുമായി കണ്ടുമുട്ടുന്നത് അബൂ താലിബിനോടൊപ്പം കച്ചവടത്തിന് പോകുമ്പോൾ 12-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ അത് അതിനേക്കാൾ വലിയ അസംബന്ധമാണ്. കാരണം അത് കഴിഞ്ഞ് 28 വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ വഹി അനുഭവം ഉണ്ടാകുന്നത്. ഒന്ന്. രണ്ട്, അത് കഴിഞ്ഞ് പിന്നെ 23 വർഷമാണ് നബി തുടർച്ചയായി പ്രബോധനത്തിൽ ഏർപ്പെടുന്നത്. അപ്പം അന്നേക്ക് വേണ്ട വിഭവങ്ങളൊക്കെ ബുഹൈറ എന്ന ആൾ കെട്ടിപ്പൊതിഞ്ഞ് ഈ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ ആർക്കെങ്കിലും ഇത് വിശ്വസിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഇത്രയും വലിയ അസംബന്ധം ആരാ ഇതാദ്യം പറഞ്ഞത്? അത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അയാളെപ്പറ്റി പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.